ഒന്ന് കാസർഗോഡ് നിന്ന് ഇവിടെ വന്നേക്കണം. പതിനഞ്ച് കൊല്ലമായിട്ട് ക്യാൻസർ ചെയ്യുന്നു, വെള്ളം ഇറക്കാൻ പറ്റൂല, ഡോക്ടർമാർ കൊണ്ടുപോയിക്കെന്ന് പറഞ്ഞു. ആ ഉമ്മ ഈ മജ്‌ലിസിലുണ്ട്. ഉമ്മ അള്ളാഹ് സാക്ഷിയാക്കി പറയാം. ചെറിയ ജനങ്ങളെ മുന്നിൽ കളവ് പറയാൻ പറ്റൂല, അള്ളാഹു പൊറുക്കൂല. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കുകയാണ്. എന്താ നിങ്ങളെ വിഷമിച്ച ആ മനസ്സിൽ നിങ്ങൾ നിയ്യത്ത് വെക്കണം. എങ്ങനെ അറിയോ? മക്കളെ കൊണ്ടാണ് ഈ മക്കളെ വിഷമം, വീടില്ലാത്തതാണ് വീടില്ലാത്തത്, മക്കളില്ലാത്തതാണ് മക്കളില്ലാത്തത്. നമ്മള് നൂറ്റൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ ഈ തേനിൽ നമ്മൾ ഊതണം. എന്നിട്ട് എന്ത് ചെയ്യണം? മജ്‌ലിസ് നമ്മള് കഴിഞ്ഞ് മുപ്പതൊന്ന് കുൽഹുവല്ലിയും പാട് ഓതി ഊതും. അത് കഴിഞ്ഞ പാട് ഒരു ടീസ്പൂൺ എടുത്ത് കഴിക്കണം. നോമ്പ് നോറ്റോല് കഴിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യട്ടെ? മഴ മഴ പെയ്യുന്ന് വിചാരിച്ചാണ് കൊട വിടുന്നത്. ഇപ്പൊ വെയില് വന്നിട്ട് ചൂടിക്കണം. ഇനി നെയ്ക്കൊണ്ട് വൈകുന്നേരം പെരും മഴയായി അല്ലേ? അല്ല, ഇത് എനിക്കുറപ്പാ. നമ്മളെ ഇവരോടൊക്കെ പറഞ്ഞിട്ട് മഴ ഉണ്ടാവില്ല. എന്റെ കറാമത്തോടല്ല കേട്ടോ, അതാണ് പേടി. എല്ലാ സ്ഥലത്തും ഒരു ചർച്ച, noore habibe തങ്ങൾ എന്ത് പറഞ്ഞാലും അതങ്ങനെയാണ്. എനിക്ക് അസുഖം വന്നപ്പോ ഞാൻ ആശുപത്രിക്കാ പോയി ഇല്ലേ? അപ്പൊ അതൊന്നും ഇല്ലട്ടോ, എനിക്ക് കറാമത്തൊന്നുമില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.